ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്ന പുതിയ ജാമ്യാപേക്ഷയിൽ ദിലീപ് ഉന്നയിക്കുന്നത് പോലീസിനെ പ്രതിരോധത്തിലാക്കുന്ന പുതിയ വാദമുഖങ്ങൾ. പൾസർ സുനിയുടെ ഭീഷണി വന്ന ഉടൻ തന്നെ DGP Loknath ബെഹ്റയ്ക്ക് പരാതി കൈമാറിയിരുന്നുവെന്ന് ദിലീപിന്റെ അഭിഭാഷകർ ചൂണ്ടിക്കാട്ടുന്നു. പരാതി നൽകാൻ 20 ദിവസം വൈകിയെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. സംഭവത്തിൽ ഗൂഢാലോചനാവാദം ആദ്യം ഉന്നയിച്ചത് നടി മഞ്ജു വാര്യരാണെന്നും ജാമ്യാപേക്ഷയിൽ പറയുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ മഞ്ജു ഇങ്ങനെ ഒരു വാദം മുന്നോട്ട് വെച്ചു. ഇത്തരമൊരു കൃത്യം നടത്താൻ 4 വർഷം എടുത്തുവെന്ന പോലീസിന്റെ വാദവും അസ്വാഭാവികമാണ്. ദിലീപിന്റെ മൊബൈൽ നമ്പർ പൾസർ സുനിയുടെ പക്കൽ ഇല്ലായിരുന്നുവെന്ന് പോലീസ് പറയുന്നുണ്ട്. 2 കോടി രൂപയുടെ കൊട്ടേഷൻ നൽകിയ ആളുടെ മൊബൈൽ നമ്പർ ഇല്ലെന്ന് പറയുന്നതിൽ നിന്ന് തന്നെ ഇത് കെട്ടുകഥയാണെന്ന് വ്യക്തമാണ്. ചലച്ചിത്ര രംഗത്തെ പ്രമുഖനായ ദിലീപ് കാരവനിലിരുന്ന് ഇത്തരമൊരു കൃത്യം നടത്തിയത് എങ്ങനെ വിശ്വസിക്കാനാകുമെന്ന് പ്രതിഭാഗം അഭിഭാഷകൻ ചോദിക്കുന്നു. സുനിൽകുമാർ വിളിച്ച അന്ന് തന്നെ ലോക്നാഥ് ബെഹ്റയ്ക്ക് വാട്സപ്പ് വഴി പരാതി കൈമാറി. കത്തും ഫോൺ റെക്കോർഡും ഉൾപ്പെടെ ബെഹ്റയുടെ പേഴ്സണൽ നമ്പറിലേക്ക് ഏപ്രിൽ 10-നാണ് പരാതി കൈമാറിയതെന്നും ദിലീപ് ജാമ്യാപേക്ഷയിൽ പറയുന്നു. പരാതി നൽകാൻ വൈകിയെന്ന പ്രോസിക്യൂഷൻ വാദം തെറ്റെന്ന് സ്ഥാപിക്കാനാണ് ഇതുവഴി ദിലീപിന്റെ അഭിഭാഷകൻ ശ്രമിക്കുന്നത്. ദിലീപും സുനിൽകുമാറും ഒരേ ടവർ ലൊക്കേഷനിലായിരുന്നെന്ന പോലീസിന്റെ കണ്ടെത്തൽ ഒരു തരത്തിലും ഗൂഢാലോചന തെളിയിക്കാൻ പര്യാപ്തമല്ലെന്നും ജാമ്യാപേക്ഷയിൽ പറയുന്നുണ്ട്. അമ്മ സംഘടിപ്പിച്ച പരിപാടിയുടെ റിഹേഴ്സൽ നടക്കുമ്പോൾ ദിലീപ് അബാദ് പ്ലാസ ഹോട്ടലിൽ താമസിച്ചിരുന്നു. ഇതേ പരിപാടിയിൽ പങ്കെടുത്ത മുകേഷിന്റെ ഡ്രൈവർ പൾസർ സുനി അവിടെ വന്നിട്ടുണ്ടാവാം. അതാണ് ഒരേ ടവർ ലൊക്കേഷനിൽ ഇരുവരെയും കണ്ടെത്തിയതിന്റെ അടിസ്ഥാനം. ഇത് എങ്ങനെ ഗൂഢാലോചനയാകുന്നുവെന്നും പ്രതിഭാഗം അഭിഭാഷകൻ ജാമ്യാപേക്ഷയിൽ ചൂണ്ടിക്കാട്ടുന്നു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.